കാലവർഷക്കെടുതിയിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചെക്യാട് വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കുറുവന്തേരി വളയം പ്രദേശത്തുണ്ടായ കൊടുങ്കാറ്റിൽ വലിയ നാശനഷ്ടമുണ്ടായിട്ടും ആർക്കും നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. കോൺഗ്രസ് ചെക്യാട് മണ്ഡലം അഞ്ചാം വാർഡ് കമ്മിറ്റിയാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. നാദാപുരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് കുയ്യങ്ങാട് കണ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ കെ അബൂബക്കർ ഹാജി, ബ്ലോക്ക് ഭാരവാഹികളായ പൂള മുഹമ്മദ് ഹാജി, കെ പി കുമാരൻ, വി കെ അസൂട്ടി, നേതാക്കളായ മഹമ്മൂദ് പാട്ടോന്റെവിട, അമ്മദ് മൈലാടി, അശോകൻ പാലത്തി, ബാലൻ കുയ്യങ്ങാട്, എം കെ ബിനു, കെ ദൊര, എൻ ബി നാണു എന്നിവർ സംസാരിച്ചു.
വാർഡിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് നഷ്ടപരിഹാരം വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കമ്മിറ്റി ഒരു സമരം നടത്തി. നേരത്തെ കെ പി നാണു പറഞ്ഞു, ഇതൊരു സൂചനാ സമരം മാത്രമാണ്. കുറുവന്തേരി ഭാഗത്ത് നാല് മാസം മുൻപ് പൊടുന്നനെയുണ്ടായ ചുഴലിക്കാറ്റിൽ ഉണ്ടായ ദുരന്തം കണ്ടവരാണ് നിങ്ങൾ ഞാനുമൊക്കെ. വലിയ ആളപായത്തിൽ നിന്നും അന്ന് ഒഴിവായി പോയത് അന്ന് ആ കാറ്റ്.